ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനിവിടെ കുറച്ച് കടല എടുത്തിട്ടുണ്ട്, വളരെ കുറച്ചേ ഉള്ളൂ, ഒരു അരക്കപ്പ്. ഇതൊന്ന് കുതിരാൻ വയ്ക്കാം. നമ്മൾ ഇന്നലെ വെള്ളത്തിലിട്ട കടല ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് കുക്കറിലിട്ട് ഒരു അഞ്ചാറ് വിസിലടുപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പിട്ടു. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ കടല ഇവിടെ ആ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കൂട്ടുകറിക്കുള്ള ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവൻ വേണ്ട, കുറച്ച് കടല നമുക്കിങ്ങോട്ട് മാറ്റാം. കുറച്ച് കടല ഇങ്ങ് മാറ്റി. ഇനി നമുക്കതിനകത്തേക്ക് ചേന, വാഴയ്ക്ക, കുമ്പളങ്ങ ഇത്രയും ചേർത്ത് ഒന്നുകൂടെ വേവിക്കാം. അപ്പോൾ ഇവിടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. അരപ്പ് ചേർക്കാം. തേങ്ങയും ജീരകവും അല്പം മഞ്ഞളും ഉള്ളിയും മുളകും ഒക്കെ കൂടെ അരച്ചെടുത്തതാണ്. നന്നായിട്ട് അരഞ്ഞൊന്നുമില്ല, അത്ര അരയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കൂട്ടുകറിക്ക് മുളക് ചേർത്തു. അപ്പം അല്പം വെള്ളം കൂടുതലുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്നൊന്ന് കഷ്ണം വെന്ത് പോയിട്ടൊന്നുമില്ല, അല്പം ഒന്ന് പറ്റി വരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് വറവിടാം. കൂട്ടുകറിക്ക് കടുക് പൊട്ടിക്കാം. അതിനായിട്ട് ആദ്യം ഇച്ചിരി എണ്ണയൊഴിച്ചു, കടുകിട്ടു, പൊട്ടി, ഇച്ചിരി ഉഴുന്നിട്ടു, ഉള്ളിയിട്ടു. ഉള്ളി ഇടാതെയും കാണുന്നുണ്ട്, പക്ഷെ ഞാനെപ്പോഴും ഉള്ളി ചേർക്കാറുണ്ട്. ഇനി ഒരല്പം കറിവേപ്പിലയും ഇട്ടു. ജീരകം നന്നായിട്ട് അരച്ചായിരുന്നു, അതുകൊണ്ട് ജീരകം ഇടുന്നില്ല. അല്ലെങ്കിൽ ജീരകത്തിൻ്റെ ടേസ്റ്റ് കുറവാണെങ്കിൽ ഇച്ചിരി ജീരകം ഇടുമായിരുന്നു. അപ്പം കറിക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട്. ഇനി ഇടും ഇട്ടാൽ അധികമായി പോകും. ഇനി നമുക്ക് അല്പം തേങ്ങ കൂടെ ഇടാം. ഇനി ഇട്ടു. ഇനി നമുക്ക് എണ്ണ ഒരല്പം കുറവുണ്ട് തോന്നുന്നു. കറി കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് എണ്ണയുണ്ട് ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതതിനകത്തോട്ട് ചേർക്കാം.
തീ നിർത്തി. ഇനി ഒരു സെക്കൻഡും കൂടെ ഇളക്കുമ്പോഴത്തേനും പാകത്തിന് മൂത്ത് വന്നോളും. കൂട്ടുകറിക്ക് ഒരല്പം മുളക് പൊടി ഇട്ടായിരുന്നു, പക്ഷെ അത് കാര്യമായിട്ട് ആയില്ല. അതുകൊണ്ടൊരല്പം കളറ് കുറവുണ്ടല്ലേ. സാരമില്ല, നമുക്ക് കളറിലല്ലല്ലോ കാര്യം, നല്ല രുചിയുണ്ട്. പിന്നെ കടലയാണേലും ഒത്തിരി കടലയിട്ടാൽ നല്ല നിറം വരും. എനിക്ക് ഒത്തിരി കടല വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കടലേ ചേർത്തുള്ളൂ. അപ്പം നമ്മുടെ കൂട്ടുകറി റെഡിയായി. അപ്പം എൻ്റെ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെയൊക്കെ വെച്ച് നോക്കണം കേട്ടോ. ഓണത്തിനൊക്കെ പല കറി ഉണ്ടാക്കുമ്പോൾ അല്പം കറി ഉണ്ടാക്കിയാൽ മതി, അളവ് കുറച്ച് മതി. അപ്പം നമ്മുടെ ആ കറി റെഡിയായി. ഇനി നമുക്ക് അടുത്ത കറിയിലേക്ക് നോക്കാം. അപ്പോൾ ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എൻ്റെ വീഡിയോ കമൻ്റ് ഇടണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.